ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ പെട്ടെന്നൊരു Garlic ചിക്കൻ ഉണ്ടാക്കിയാലോ? ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല ചെറുതാക്കിയിട്ട് അരിഞ്ഞു വെക്കുക. പിന്നെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും ചെറുതാക്കിയിട്ട് മുറിച്ച് വെക്കുക. പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചി, പിന്നെ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ട് ചെറുതാക്കി മുറിച്ച് വെക്കണം. ഇനി സ്റ്റവ് ഓൺ ചെയ്യുക, പാത്രം വയ്ക്കുക. പാത്രം ചൂടാകുമ്പോൾ രണ്ട് വലിയ സ്പൂണിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് ചൂടാകുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചും കൂടെ വേവിക്കുന്നുണ്ട്. ഇതൊന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അര കിലോ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ ഒരു ഹാഫ് വേവ് ആകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ടര സ്പൂൺ തക്കാളി സോസും ഒന്നര സ്പൂൺ സോയാ സോസും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില മുറിച്ചതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ കോൺഫ്ലോർ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് പാകമാണോ നോക്കുക. ഉപ്പ് പാകമില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന Garlic ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.